എല്ലാവർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിറഞ്ഞു തുളുമ്പുകയാണ് കുറച്ച് നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ. ഇനി ഇവർ പണം കൊണ്ട് അമ്മാനമാടുന്ന സാഹചര്യങ്ങൾ വരാൻ സാധ്യത ഏറെയാണ്. ധനരാശി തെളിഞ്ഞു നിൽക്കുന്ന ഈ സമയത്ത് ഈ നക്ഷത്ര ജാതകരെ കാത്തിരിക്കുന്ന നേട്ടങ്ങൾ എന്തൊക്കെയെന്ന് infinite stories ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായിട്ടൊന്ന് പങ്കുവെക്കുന്നു. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം കാർത്തിക നക്ഷത്ര ജാതകരെക്കുറിച്ച്. സാമ്പത്തിക പുരോഗതിയുടെ നെറുകയിലേക്ക് പിടിച്ചുയർത്തപ്പെടുന്ന ദിവസങ്ങൾ അടുത്തെത്തിക്കഴിഞ്ഞു കാർത്തിക നക്ഷത്ര ജാതകർക്ക്. ഇവർ പ്രതീക്ഷിച്ചിരിക്കാത്ത നേരത്ത് തന്നെ കുറച്ച് ധനം കൈവശം വരാനുള്ളൊരു യോഗം തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. സ്ഥാനമാനങ്ങളും പദവികളും ലഭിക്കാനുള്ള ഭാഗ്യം, ഗൃഹനിർമ്മാണം പൂർത്തിയാക്കാനായിട്ട് ആഗ്രഹിച്ച സമയത്ത് തന്നെ ഈ ദിവസങ്ങളിൽ നടക്കും. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ യാതൊരു പ്രയാസവും വേണ്ട. ആരോഗ്യപരമായിട്ട് ഏറ്റവും മെച്ചപ്പെട്ട ദിവസങ്ങൾ തന്നെയാണ് ഇവരെ കാത്തിരിക്കുന്നത്. പ്രായമായവർക്കുള്ള പാദത്തിൻ്റെ വേദന, നീർക്കെട്ട് എന്നിവ ചെറിയ രീതിയിൽ ശമനം കണ്ടു തുടങ്ങും. കുടുംബജീവിതം കൂടുതൽ സന്തോഷകരമാകാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ഭാര്യാഭർത്തൃ സൗഖ്യം, സന്താന സൗഖ്യം, ബന്ധുജന സൗഖ്യം എന്നിവയും തൊഴിലിൽ അഭിവൃദ്ധിയും ഉണ്ടാകും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നവർക്ക് അതിൻ്റെ വിജയസാധ്യതകൾ കൂടുതലാണ്. വിദ്യാർത്ഥികൾക്കും നല്ല സമയം. പരീക്ഷകളിൽ വിജയം, സാങ്കേതിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല അനുഭവങ്ങൾ എന്നിവ ഉണ്ടാകും. ബന്ധുക്കളുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടു തുടങ്ങും. ദൈവാധീനം കൊണ്ട് പല വിഷമങ്ങളിൽ നിന്നും രക്ഷപ്പെടും. ഗൃഹത്തിൽ സന്താന ഭാഗ്യം, സർക്കാർ സംബന്ധമായി തടസ്സപ്പെട്ടിരുന്ന ധനം ലഭിക്കും. കുടുംബക്ഷേത്രം പരിരക്ഷിക്കാൻ യോഗമുണ്ടിവർ. ദോഷപരിഹാരത്തിന് ഗണപതിക്ക് അർച്ചന, മുരുകന് പഞ്ചാമൃത അഭിഷേകം, ദേവിക്ക് ഐകമത്യ സൂക്താർച്ചന, ആയില്യ പൂജ എന്നിവ നടത്തി പ്രാർത്ഥിക്കണം.
ഇനി മകയിരം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ചിലവുകളൊക്കെ ഇവർക്ക് നിയന്ത്രിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിട്ട് വരും. വിദേശ യാത്രകൾക്ക് വേണ്ടി ധനം ചിലവഴിക്കുന്നതിൽ നഷ്ടങ്ങൾ ഒന്നും ഉണ്ടാകില്ല. വിദേശത്ത് പോകുന്നത് വഴി സാമ്പത്തിക നേട്ടങ്ങളുടെ നെറുകയിലേക്ക് ഉയർത്തപ്പെടുന്ന ദിവസങ്ങളാണ് മകയിരം നക്ഷത്ര ജാതകർക്ക്. വരും ദിവസങ്ങളിൽ ശത്രുക്കളുടെ ഉപദ്രവം കുറഞ്ഞു തുടങ്ങും. സഹോദരങ്ങൾ തമ്മിലും ബന്ധുക്കൾ തമ്മിലും ഐക്യത ഉണ്ടാകും. വാക്കുകൾ കൊണ്ട് കലഹങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ഭൂമി സംബന്ധമായിട്ട് ചില ലാഭങ്ങൾക്കും സാധ്യതകൾ കാണുന്നു. കൂടുതൽ അധ്വാനം ഏത് കാര്യത്തിലും അത്യാവശ്യമാണ്. സന്താനങ്ങൾക്ക് ദൂരദേശത്ത് പോയി പഠിക്കുന്നതിന് യോഗം ഉണ്ട്. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ തറവാട്ട് ഭൂമി തിരികെ ലഭിക്കും. ഊഹക്കച്ചവടവും സാമ്പത്തിക ഇടപാടുകളും നടത്താൻ പറ്റിയ സമയമാണ്. കൈമോശം വന്നു എന്ന് കരുതിയിരുന്ന സ്വർണം, ധനം, വിലപ്പെട്ട രേഖകൾ തുടങ്ങിയവയെക്കുറിച്ച് വിവരം ലഭിക്കും. വിദ്യാർത്ഥികൾ പഠനത്തിൽ അലസത കാണിക്കാതിരിക്കുക. മുതിർന്നവർ ഇടപെട്ട് പഠനത്തിലേക്ക് തിരികെ കൊണ്ടുവരാനും പ്രത്യേകം ശ്രദ്ധിക്കണം. കാർഷിക മേഖലയിൽ നിന്ന് ചില അപ്രതീക്ഷിത നേട്ടങ്ങൾ ഉണ്ടാകും. ഉന്നത സ്ഥാനങ്ങളിൽ വിഹരിക്കുന്നവർക്ക് പേരുദോഷങ്ങളും തൊഴിൽ സംബന്ധമായ ചില കോട്ടങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സിനിമ, സീരിയൽ, നാടകം, പുസ്തകരചനാ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ധനലാഭവും പ്രശസ്തിയും പ്രതീക്ഷിക്കാം. ദോഷപരിഹാരമായിട്ട് ഗുരുവായൂർ ദർശനം, മൂകാംബിക ദർശനം, തിരുപ്പതി ദർശനം, ധർമ്മശാസ്താവിനും ഹനുമാനും നീരാജനം എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇനി തിരുവാതിര നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. പല വഴികളിലൂടെ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്ന ദിവസങ്ങളാണ് തിരുവാതിര നക്ഷത്ര ജാതകർക്ക്. ചിലവുകളും നിയന്ത്രണ വിധേയമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അവരുടെ ജീവിതത്തിലെ ഏറ്റവും അനുകൂല കാലം എന്ന് വേണം പറയാൻ. പുതിയ കോഴ്സുകൾക്ക് ചേരാൻ അവസരം ഉണ്ടാകും. തൊഴിൽ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്കുടൻ തൊഴിൽ യോഗം. കർമ്മസ്ഥാനത്തിന് മാറ്റം. ഈ മാസം 22 മുതൽ വിദേശയാത്രയ്ക്കുള്ള ഭാഗ്യം തെളിഞ്ഞു തുടങ്ങും. വിദേശത്ത് പഠിക്കുന്നവർക്ക് തൊഴിൽ നേട്ടം. മുതിർന്നവർക്ക് സന്താനങ്ങളെ കൊണ്ട് പ്രയാസങ്ങൾ മാറിക്കിട്ടും. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം സംജാതമാകും. അഭീഷ്ട കാര്യങ്ങൾക്കും അനുകൂല അവസരങ്ങൾ ലഭിക്കും. പുതിയ വസ്ത്രം, വാഹനം, സ്വർണം എന്നിവയ്ക്ക് സാമ്പത്തിക സ്ഥിതിക്ക് അനുസൃതമായിട്ട് വാങ്ങിക്കാനായിട്ടും ഇവർക്ക് സാധിക്കും. അതുപോലെ തന്നെ വിവാഹ കാര്യങ്ങൾ ഉറപ്പിച്ച ബന്ധങ്ങൾ നടക്കുകയും ചെയ്യും. കലാകാരന്മാർക്ക് നല്ല കാലമാണ്. പുതിയ രചനകൾക്ക് അവസരം. എഴുത്തുകാർക്ക് നല്ല സമയം. ഭവന നിർമ്മാണം, പുതിയ ഭൂമി, സഹോദര സൗഹൃദം, പുനഃസമാഗമം എന്നിവയും മാതാപിതാക്കൾക്ക് സന്താനങ്ങളെ കാരണം സന്തോഷിക്കുന്നതിനുള്ള അവസരവും ലഭിക്കും.
കുടുംബപരമായി ലഭിക്കേണ്ട വസ്തുവകകൾ കൈവശം വരും. ഊഹക്കച്ചവടം, ഷെയർ മാർക്കറ്റ് എന്നിവയിൽ നിന്ന് ലാഭം ഉണ്ടാകും. കണ്ണ്, കണ്ടം എന്നിവയ്ക്ക് അലർജി സംബന്ധമായ അസ്വസ്ഥതകൾ കാണുന്നുണ്ട്. ഭാഗ്യ അനുഭവങ്ങൾ മെല്ലെ മെല്ലെ അനുഭവത്തിൽ വരും. വിദേശ സ്വദേശവാസികൾക്ക് പൊതുവെ സമയം ഉത്തമമാണ്. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് ശനീശ്വരന് നീരാജനം, സർപ്പക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ആയില്യം പൂജ, നൂറും പാലും എന്നിവയും കഴിപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ഏറെ ഗുണം ചെയ്യും. ഇനി പറയേണ്ട ഭാഗ്യശാലികൾ പൂരാടം നക്ഷത്ര ജാതകരാണ്. പൂരാടം നക്ഷത്ര ജാതകർക്ക് വ്യാഴന്റെ പൂർണ്ണ അനുഗ്രഹം ഉണ്ട്. എല്ലാ രംഗങ്ങളിലും വിജയിക്കുവാൻ കഴിയും. തൊഴിൽപരമായിട്ടും സാമ്പത്തികമായിട്ടും കാലം അനുകൂലം തന്നെയാണ്. അർഹതപ്പെട്ട പ്രമോഷൻ ലഭിക്കുവാൻ യോഗമുണ്ട്. തൊഴിൽ രഹിതർക്ക് പരിശ്രമത്തിലൂടെ തൊഴിൽ ലബ്ധി, സന്താനങ്ങൾക്ക് രോഗശമനം ഉണ്ടാകും. ഇണകൾ തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാകും. ഗൃഹനിർമ്മാണത്തിന് സർക്കാർ വഴിയോ വായ്പയോ ധനം ലഭിക്കാനുള്ളൊരു ഭാഗ്യം കാണുന്നുണ്ട്. മുടങ്ങിക്കിടക്കുന്ന വിദ്യാഭ്യാസം തുടരാൻ ഉത്തമ സമയം. പ്രൊഫഷണൽ രംഗത്തുള്ളവർക്ക് സാമ്പത്തിക നേട്ടങ്ങളും ആനുകൂല്യങ്ങളും ലഭിച്ചു തുടങ്ങും. നട്ടെല്ല്, കണ്ടം, കണ്ണ് എന്നിവയുടെ ചികിത്സ പ്രയോജനപ്പെടും. പ്രധാന ക്ഷേത്രങ്ങളിൽ ദർശനം നടത്താൻ അവസരങ്ങളുണ്ട്. ശാരീരികമായും മാനസികമായിട്ടും നല്ല സമയം കൂടിയാണ്. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് വിഷ്ണുവിന് പാൽപായസം, ഗണപതിക്ക് അർച്ചന, ഹോമം, ഹനുമാന് വടമാല എന്നിവ നടത്തി പ്രാർത്ഥിക്കണം. ഇനി അവിട്ടം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. പല മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനും അതിൽ നേതൃത്വം വഹിക്കാനും ഇടവരും. സന്താനങ്ങളെ കൊണ്ട് പിതാവിനും മാതാവിനും ഉയർച്ചയുടെ കാലമാണ്. പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് സമയം കൂടുതൽ അനുകൂലമാകും. നല്ല ഗൃഹം, വാഹനം, വസ്ത്രം എന്നിവ ലഭിക്കാൻ യോഗം ഉണ്ട്. സാമ്പത്തിക പ്രശ്നങ്ങൾ മെല്ലെ മെല്ലെ പരിഹരിക്കപ്പെടും. ഇരുമ്പ്, തടി, മില്ല് എന്നിവയുള്ളവർക്ക് അനുകൂല സമയം. ഈ വക തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഉന്നതന്മാരിൽ നിന്നും പ്രശംസ ലഭിക്കും. വിദേശ സ്വദേശവാസികൾക്ക് തൊഴിൽപരമായി അല്പം തടസ്സം അനുഭവപ്പെടുമെങ്കിലും അത് പരിഹരിക്കപ്പെടും. മധ്യവയസ്സിന് മുകളിൽ ഉള്ളവർക്ക് കാലം അനുകൂലമാണ്. യുവമിഥുനങ്ങൾക്ക് സന്താനയോഗം, വിദ്യാർത്ഥികൾക്ക് പഠന വിജയം, വിദേശത്ത് പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ നിവർത്തി, ബന്ധുക്കളിൽ നിന്ന് പല രീതിയിലുള്ള സഹായങ്ങൾ ലഭിക്കും. പിണങ്ങിക്കഴിഞ്ഞിരിക്കുന്നവർക്ക് ഒരുമിക്കുവാൻ യോഗമുണ്ട്. കൃഷിസ്ഥലങ്ങൾ നന്നാക്കും. തരിശ് ഭൂമി കൃഷിക്ക് ഉപയോഗയുക്തമായിട്ട് ലഭിക്കും.
എല്ലാ മേഖലകളും ലാഭകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. തടസ്സപ്പെട്ടിരിക്കുന്ന തൊഴിൽ പുനരാരംഭിക്കും. ക്ഷേത്ര ദർശനം, വിദൂരയാത്രകൾ, സന്താനങ്ങളെ സന്ദർശിക്കുവാനുള്ള അവസരം, പൂർവിക സ്വത്ത് ലഭിക്കാൻ യോഗം എന്നിവ കാണുന്നു. അതുപോലെ തന്നെ തൊഴിൽ സ്ഥലത്ത് മറ്റുള്ളവരുടെ ഇടപെടലുകൾ ശ്രദ്ധിക്കേണ്ട ഒരു സാഹചര്യം എടുത്തു പറയേണ്ടതുണ്ട്. അവരുടെ ചതിയിൽപ്പെടാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. കായിക അധ്വാനം ആവശ്യമുള്ള തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് കൂടുതൽ പരിശ്രമിച്ചാൽ വലിയ നേട്ടങ്ങളും ഈ കാലഘട്ടത്തിൽ ഉണ്ടാകും. അതുപോലെ തന്നെ മുതിർന്നവർക്ക് കുടുംബത്തോടൊപ്പം ഉല്ലാസയാത്ര നടത്തുന്നതിന് അവസരം ഉണ്ട്. കാർഷിക വരുമാനം വർദ്ധിക്കുകയും ചെയ്യും. കലാകാരന്മാർക്ക് അംഗീകാരവും കായിക രംഗത്തുള്ളവർക്ക് നേട്ടവും അഭിനന്ദനങ്ങളും തേടിയെത്തും. ഈ നക്ഷത്ര ജാതകർ ദോഷപരിഹാരങ്ങൾക്ക് സർപ്പപ്രീതി, കുടുംബദേവതാ പ്രീതി, ഭാഗ്യസൂക്താർച്ചന എന്നിവ വരുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക.